Praise the Lord. Mathai എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം. മനുഷ്യർ തന്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടമനുഷ്യൻ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. എന്നാൽ മനുഷ്യർ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ഹൃദയത്തിലുള്ളത് എന്താണെന്ന് പുറത്തു കാണിക്കുവാനായിട്ടുള്ള ഒരു ഉപാധിയാണ് നമ്മുടെ സംസാരം. ശ്രദ്ധയില്ലാതെ അസമയത്തോ അസ്ഥാനത്തോ ഒക്കെ പറയുന്ന നമ്മുടെ ചില വാക്കുകൾ മറ്റുള്ളവരിൽ എത്രമാത്രം അസ്വസ്ഥതകൾ ഉളവാക്കുമെന്ന് പലപ്പോഴും നാം തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ഒരു നന്മയുള്ള മനുഷ്യൻ തന്റെ ഹൃദയത്തിന്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ മാത്രം പുറപ്പെടുവിക്കുമ്പോൾ തിന്മയായത് ചിന്തിക്കുന്ന ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ ദുർനിക്ഷേപത്തിൽ നിന്ന് പലപ്പോഴും തിന്മയുള്ള വാക്കുകളും ചിന്തകളുമായിരിക്കും പുറത്തേക്ക് വരുന്നത്. അതെ, ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും വായ് കൊണ്ട് നാം സംസാരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഓരോ ദിവസങ്ങളും എത്രയോ പേരെ നമുക്ക് പലയിടങ്ങളിൽ, ഒരു പക്ഷേ നമ്മുടെ ചുറ്റുപാടുകളിലായിരിക്കാം, നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലോ മറ്റിടങ്ങളിലോ ഒക്കെ തളർന്നിരിക്കുന്നവരെയും നിരാശരായിരിക്കുന്നവരെയും ഭാരത്തോടെ ഇരിക്കുന്നവരെയും വേദനകളിൽ കഴിയുന്നവരെയും ഒക്കെ നാം കണ്ടുമുട്ടാറുണ്ട്. പ്രിയമുള്ളവരെ, ദുഃഖത്തിലിരിക്കുന്നവരെ, സങ്കടങ്ങളിൽ കഴിയുന്നവരെ, വേദനകളിൽ ഭാരപ്പെടുന്നവർക്ക് ആശ്വാസത്തിന്റെ ഒരു വചനം, ഒരു ദൈവവചനം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ സ്വാന്തനപ്പെടുത്തുവാൻ കഴിയുമെങ്കിൽ എത്ര വലിയ കാര്യമാണ്. അങ്ങനെ നമ്മുടെ വാക്കുകൾ കൊണ്ടും നമ്മുടെ പ്രവർത്തികൾ കൊണ്ടും നമുക്ക് ദൈവനാമം മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടി സ്വർഗം സന്തോഷിക്കുന്ന നിമിഷങ്ങളാക്കി മാറ്റുവാനായിട്ടും മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സന്തോഷത്തിന്റെ ഒരു നിമിഷമുണ്ടാക്കി എടുക്കുവാനായിട്ടും നമുക്ക് ഓരോരുത്തർക്കും കഴിയും. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിന് നമ്മുടെ നാവിനെ കൊണ്ട് വളരെയധികം ആവശ്യമുണ്ട്. അതോടൊപ്പം നല്ല ഫലങ്ങൾ ഉളവാക്കുവാനായിട്ട് നമ്മുടെ പുഞ്ചിരികൾക്കും സാധിക്കുമെന്നുള്ളത് നാം തിരിച്ചറിയണം. ബന്ധങ്ങൾ വലിഞ്ഞു മുറുകുന്ന ചില സാഹചര്യങ്ങളിൽ അയവ് വരുത്തുവാൻ സ്നേഹത്തിൽ ചാലിച്ച ഒരു പുഞ്ചിരിക്ക് കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ നല്ല മനുഷ്യൻ തന്റെ ഹൃദയത്തിന്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കും പോലെ നമ്മുടെ വാക്കുകളും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ പുഞ്ചിരികളുമൊക്കെ മറ്റുള്ളവർക്ക് ആശ്വാസമുള്ളതായി മാറണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Have a blessed day.